വേണ്ടേ, ഇതെന്തുവാണെന്ന് മനസ്സിലായോ? അത്തിപ്പഴമല്ല, ചെറിയല്ല, ഒന്നുമല്ല. ഇന്നത്തെ കുട്ടികൾക്ക് അറിയാത്ത ഒരു തരം മാങ്ങയാണ് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വൃക്ഷത്തെക്കുറിച്ച്, അതേ കണക്ക് ഇന്നത്തെ തലമുറയ്ക്ക് അറിയാൻ പറ്റാത്ത ഒരു സാധനത്തെക്കുറിച്ച് നിങ്ങളെ ഇന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യം ഞാൻ പറയാം, കുളമാവ്. കുളമാവെന്ന് പറയുമ്പം ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അത് അറിയത്തില്ല. ഈ കുളമാവ് എന്തുവാ, കുളമാങ്ങ എന്തുവാ എന്നൊന്നും അറിയത്തില്ല, അതിൻ്റെ രുചി എന്തുവാന്നൊക്കെ. വേണ്ടേ, എൻ്റെ കയ്യിലിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ പഴയ ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ കുളമാവ് എന്തുവാന്ന്. അപ്പം ഇതിങ്ങനെ ഇപ്പം എങ്ങും വലുതായിട്ട് എങ്ങുമില്ല കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇവിടെ തന്നെ വീടിന് തൊട്ടടുത്ത ഒരു വീട്ടിൽ ദാണ്ടേ വലിയൊരു മരമുണ്ട്. ആ ദാണ്ടെ അതിനകത്ത് ഇപ്പം പിടിച്ച് ഈ ഒരു മാസമാണ് അതിൻ്റെ ഒരു സീസൺ. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാണ് ഇത് ഉണ്ടോ കണ്ടോ. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയാത്ത ഒരു സംഭവം. ഞാനന്നേരം അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കണ്ടോ. ഇത് നിറയെ പിടിച്ചു. അപ്പോൾ ഒത്തിരി ഉണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഞാനൊന്ന് വന്ന് വന്നിത് നോക്കിയപ്പോൾ ഇത് നിറയെ ഇങ്ങനെ നിൽക്കും. അപ്പം ഫുൾ പഴുത്തിട്ടെല്ലാം കൂടെ കാണിക്കാമെന്നും പറഞ്ഞിങ്ങനെ നിന്നപ്പോഴത്തേക്ക് ഇതിനകത്തുനിന്ന് കുറച്ചൊക്കെ എല്ലാം കിളികളെല്ലാം വന്ന്, അവർക്കും കഴിക്കണമല്ലോ, കിളികളെല്ലാം വന്ന് കൊണ്ടുപോയി. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ഇത് വേണ്ടേ കണ്ടോ. അപ്പോഴിത് നോക്കട്ടെ, ദേ കണ്ടോ, ഇത് ഇത് ഇച്ചിരിയും കൂടെ പഴുക്കാനുള്ളതാന്ന് തോന്നുന്നു കേട്ടോ. എന്നാലും അപ്പം ഇതിനകത്തെ പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പണ്ടൊക്കെ പണ്ടെൻ്റെ അമ്മയുടെ വീട്ടിൽ ഇതുണ്ടായിരുന്നു. ഇത് സാധാരണ ഇങ്ങനെ എല്ലായിടത്തും ഒന്നുമില്ല, കൂടുതലും ക്ഷേത്രങ്ങളിലൊക്കെയാണ്. ക്ഷേത്രങ്ങളിൽ, കാവുകളിൽ. വേണ്ട, ഇവിടെ ഒരു കാവുണ്ട്, ഒരു ചൂരൽക്കാവ്, ഇതെല്ലാം കൂടെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തേ ഇത് പിടിക്കാറുള്ളൂ കേട്ടോ. അപ്പം ഞാനെൻ്റെ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ കുഞ്ഞ് കുട്ടിക്കാലത്ത് കഴിച്ച, അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് തോന്നുന്നു കഴിക്കുന്നത്. കുറേ നാളുകളായിട്ട് ഇതിങ്ങനെ നോക്കി നടക്കുമായിരുന്നു. അപ്പോൾ ഇത് കഴിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഈ കുരുവൊക്കെ ഉണ്ടല്ലോ, അത് കഴുകി ഉണക്ക് ഉണക്കി ഉണക്കി വെച്ചതിന് ശേഷം പിന്നെ അത് നമ്മളതിൻ്റെ പരിപ്പ് പൊട്ടിച്ച് എടുത്ത് കഴിക്കും. അതിനാണ് ഇതിനെക്കാട്ടിയും കുളമാങ്ങയെക്കാട്ടി ഭയങ്കര ടേസ്റ്റുള്ളൊരു സംഭവമാണ് നമ്മളതിൻ്റെ പരിപ്പെന്ന് പറയുന്നത് ഇതിനകത്തെ. വേണ്ടേ, ആ ഒരു ശാഖയിലോട്ട് കണ്ടോ, അതിൽ നിറയെ പച്ച കണ്ടോ. അതാ ഇനിയും കുറച്ച് നാളും കൂടെ എടുക്കുമെന്ന് തോന്നുന്നു ഇത് പഴുത്ത് വരാനായിട്ട്. ആ ഒരു ശാഖ മൊത്തം പച്ച. അതേപോലെ നമ്മളുടെ ഇവിടെ ഇനി വേറെ ഉള്ളതെന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് കായംകുളം എം എസ് എം കോളേജിൽ ഈ ഒരു കുളമാവ് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ ചെന്നപ്പോൾ അവിടെ ഇതുണ്ടായിരുന്നു. പിന്നെ ഇതിനെ കുളിർമാവ് കുളിർമാവെന്ന് പറയും. അതേപോലെ വേറെ എന്തൊക്കെയോ പേരുകളുണ്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഈ മാവിൻ്റെ തൊലിയുണ്ടല്ലോ, നമ്മൾ ഈ പ്രസവിച്ച് കിടക്കുന്നവർക്ക് മരുന്ന് ഉണ്ടാക്കാനായിട്ട് ഇതിൻ്റെ തൊലി തൊലിയൊക്കെ എടുത്ത് അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് ഔഷധങ്ങൾ നിറഞ്ഞതും കൂടാണ് നമ്മുടെ ഈ കുളമാവ് എന്ന് പറയുന്നത്. ആദ്യം ചെയ്യുന്ന പരിപാടി എന്താണെന്നറിയാവോ? ഈ താഴെ കുറേ കിടപ്പുണ്ട് കേട്ടോ. ഈ കിളിയെല്ലാം തിന്നിട്ടൊക്കെ ഇത് കണ്ടോ, ഇത് കണ്ടില്ലേ, ഇതാ അത് കൊത്തി അതിൻ്റെ തൊലിയെല്ലാം എടുത്തിട്ട് അത് മാത്രം ദേ കുറച്ച് തിന്നിട്ടിട്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ആദ്യം എടുക്കുക. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതെടുത്ത് ഞാൻ കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി ഇതാണ്ട് ഉണക്കി ഇതിൻ്റെ പരിപ്പ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ആ വേണ്ട, ഇവിടെ ദേ ഇവിടെ എല്ലാം കണ്ടോ? ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയത്തില്ല ഈ ഒരു സംഭവം എന്തുവാണെന്ന്. ദേ ഇവിടെ എല്ലാം നിറയെ ഇതാ കിളി. ഞാൻ ദാണ്ടെ ആദ്യം തന്നെ മണ്ണിൽ കിടന്നതെല്ലാം പറക്കി വെച്ചു. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നല്ലപോലെ ഉണക്കും. നല്ലപോലെ ഉണങ്ങി കഴിഞ്ഞതിന് ശേഷമേ നമ്മളിത് ഇടിച്ച് പൊട്ടിച്ച് ആ പരിപ്പ് എടുക്കത്തുള്ളൂ. അല്ലേ ഉണ്ടല്ലോ ഇതങ്ങ് പരിപ്പ് മൊത്തം അങ്ങ് ചതഞ്ഞ് വാരിപ്പോവും കേട്ടോ. വേണ്ടേ, ഞങ്ങൾ കുറച്ച് കഴിക്കാനായിട്ട് പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം വീട്ടിൽ പിള്ളേർക്കൊന്നും നമ്മളെ കൺമണിക്കൊന്നും ഇങ്ങനൊരു സംഭവം അറിയത്തില്ല. പക്ഷെ കുളമാവെന്ന് പറഞ്ഞാലും നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോഴേ നമ്മൾ അത്തിപ്പഴത്ത് ഇല്ലയോ, അത്തിപ്പഴോ അങ്ങനെ ചെറിയോ അങ്ങനെ എന്തൊക്കെയുണ്ട്. അതേ കണക്ക് തന്നെ ഞാൻ എൻ്റെ ഒരു ഇല എടുത്ത് മാവെന്ന് പറഞ്ഞാലും പെട്ടെന്ന് മാവിലയുടെ കറക്റ്റ് മാവില തന്നെ അല്ല എന്ന് എനിക്ക് തോന്നുന്നൊരു മാവിലയുടെ ഒരു ഇതും അതേ കണക്ക് പാലയുടെ ഇലയില്ലയോ അതേ കണക്ക് അതേ ഈ ഇല കാണുമ്പോൾ അറിയാം. പിന്നെ അതേപോലെ നമ്മുടെ ഇവിടെ വേറൊരു നെക്സ്റ്റ് ഒരു സംഭവം നിൽപ്പുണ്ട്, നമ്മളെ ചൂരൽക്കാടാണ്. അപ്പം പണ്ട് ചൂരൽപ്പഴമൊക്കെ, ഇപ്പോഴൊന്നും അല്ല, പണ്ടൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഇവിടെ കാവിലൊക്കെ പോയി ഞങ്ങൾ ഈ ചൂരൽക്കാടുകൾ ചൂരൽപ്പഴമൊക്കെ ഇഷ്ടം പോലെ തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്കതാ ഓർമ്മ വന്നു കേട്ടോ.